കാട്ടുപന്നികൾ മലയോരത്ത് നാട്ടുകാരുടെ ഉറക്കം കെടുത്തുകയാണ്. തേർത്തല്ലി പനംകുറ്റിയിൽ കാട്ടുപന്നി വീട്ടുകിണറ്റിൽ വീണു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Shobika Weddings.
കാട്ടുപന്നികൾ മലയോരത്ത് നാട്ടുകാരുടെ ഉറക്കം കെടുത്തുകയാണ്. തേർത്തല്ലി പനംകുറ്റിയിൽ കാട്ടുപന്നി വീട്ടുകിണറ്റിൽ വീണു. കാട്ടുമൃഗങ്ങളുടെ വിളയാട്ടം കർഷകർക്ക് ഒഴിയാബാധയാകുമ്പോഴാണ് കൂട്ടം തെറ്റിയെത്തിയ പന്നി കിണറ്റിൽ വീണത്. തേർത്തല്ലി പനംകുറ്റിയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ലീലാമ്മയുടെ വീട്ടുകിണറ്റിലാണ് പന്നി വീണത്. കൂട്ടമായെത്തിയ പന്നിക്കൂട്ടത്തെ കണ്ട് നായ്ക്കൾ കുരച്ചു ചാടിയപ്പോഴാണ് അവയിലൊന്ന് കിണറ്റിൽപ്പെട്ടത്.
ഇതിനെ കയറി അങ്ങ് എടുത്താൽ പോരെ?
എടാ ജോ കുട്ടാ, ജോസിന്റെ നമ്പർ ഉണ്ടോ ഇത്?
അയാളുടെ നമ്പറില്ല.
അയാളുടെ നമ്പർ ആരെ വിളിച്ചാൽ കിട്ടും?
വട്ടമല ജോസിന്റെ അമ്മ വിളിച്ചാൽ കിട്ടുമായിരിക്കും. പന്നീന്റെ രക്ഷകൻ അമൽ എടുത്തു ചാടിയാലോ? എന്നെയും പന്നി ഒരുമിച്ച് തൂക്കിട്ടു.
പഞ്ചായത്തംഗം ജോസ് വട്ടമലയെ വിവരമറിയിച്ചു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ട് പന്നിയെ വെടിവെക്കാൻ ഉത്തരവ് നൽകി. രയരോം സ്വദേശി എത്തി പന്നിയെ വെടിവെച്ച് കൊന്നു. ശരീരം മണ്ണെണ്ണയൊഴിച്ച് മറവ് ചെയ്തു. കൃഷിയിടങ്ങളിൽ തുടർച്ചയായി ഉണ്ടായ വിളനാശം കർഷകർക്ക് തിരിച്ചടിയായിരിക്കെ കാട്ടുപന്നികളെ തുരത്താൻ ഫലപ്രദമായ നടപടി വേണമെന്ന് കർഷകരുടെ ആവശ്യം.
എടാ ജോ കുട്ടാ, ജോസിന്റെ നമ്പർ ഉണ്ടോ ഇത്?
അയാളുടെ നമ്പറില്ല.
അയാളുടെ നമ്പർ ആരെ വിളിച്ചാൽ കിട്ടും?
വട്ടമല ജോസിന്റെ അമ്മ വിളിച്ചാൽ കിട്ടുമായിരിക്കും.
Break the mold. Embrace your uniqueness. Unleash the extraordinary. Write your own story. One vow at a time. Celebrating Viva by Shobika Weddings.